ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ജ്ഞാനം 16:12. മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ഇന്ന് ഈ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ സൗഖ്യത്തിനായി യാചിക്കുവാൻ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നിങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലുള്ള ഒത്തിരി പേര് ഈ നിമിഷം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് പ്രാർത്ഥിക്കുവാൻ, ദൈവം തരുന്ന സൗഖ്യം ഏറ്റുവാങ്ങുവാൻ. മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 35 മുതലുള്ള തിരുവചനങ്ങൾ. യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തുവാൻ യേശു ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ തുറന്നു വയ്ക്കുവാനായിട്ട് ശ്രമിക്കാം. ഏതൊക്കെ സാഹചര്യങ്ങളിൽ നമ്മളായിരുന്നാലും ഈ നിമിഷങ്ങളിൽ ദൈവ തിരുമുമ്പിൽ നമുക്ക് നമ്മെ തന്നെ തുറന്നു വയ്ക്കാം. ദൈവത്തിൻ്റെ സ്നേഹം വർണ്ണിക്കുവാൻ നമുക്ക് വാക്കുകളില്ല. അവിടുത്തേക്ക് നന്ദി പറയുവാൻ ഈ ജീവിതം പോരാ. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇതുവരെ ചൊരിഞ്ഞിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായിക്കൊണ്ട് നമുക്ക് ദൈവത്തിനു മുമ്പിൽ നമ്മെ തന്നെ തുറന്നു വയ്ക്കാം. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ സ്നേഹം വർണ്ണിക്കുവാൻ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സമയം മാറ്റിവെക്കണം. അവിടെ കുറവ് വരുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾ കഷ്ടതയിൽ കുടുങ്ങിപ്പോകുന്നത്. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൻ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. ഏശയ്യായുടെ പുസ്തകം 53-ാം അധ്യായം യേശുവിനെ പറ്റി നാം വായിക്കുന്നു. 53-ാം അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവരെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് അവൻ ചുമന്നത്. അവൻ വഹിച്ചത് നമ്മുടെ വേദനകളാണ്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. നമ്മുടെ വേദനകളും ദുഃഖങ്ങളുമെല്ലാം ഈശോ ഓൾറെഡി ചുമന്നു കഴിഞ്ഞു. അഞ്ചാമത്തെ വാക്യം, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. യേശുവിൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. ഈ രക്ഷ പ്രാപിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഇന്നേ ദിവസം ഈശോ തൻ്റെ സുഖപ്പെടുത്തുന്ന കരം നമ്മുടെ നേരെ നീട്ടുന്നുണ്ട്. ഈ നിമിഷങ്ങളിൽ എന്നോടൊപ്പം വേറെ രണ്ടുപേരും ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്കായി. ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഒത്തിരി പേർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധരും മാലാഖമാരും നമ്മോടൊത്തുണ്ട്. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ നാം വിശ്വസിക്കുന്നു. വചനം നമ്മെ പഠിപ്പിക്കുന്നു, വിശ്വാസത്തോടുകൂടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. ഈ നിമിഷം വിശ്വാസത്താൽ നിറഞ്ഞിരിക്കാം. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിനക്ക് വിശ്വാസമുണ്ടോ? എങ്കിൽ നിന്റെ രോഗം ഇന്ന് സുഖപ്പെടും. വിശ്വാസത്താലുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. ദൈവത്തിൻ്റെ വചനം ഈ നിമിഷങ്ങളിൽ സൗഖ്യദായകമായി നമ്മുടെ അടുത്തേക്ക് വരികയാണ്. നമുക്കത് സ്വീകരിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 30-ാം വാക്യം ഈ നിമിഷം ഇവിടെ നിറവേറട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്കായിരിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4:30. അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. ഈ വചനത്തിൽ നാം വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തിയും സംഭവിക്കുന്നതിനായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. യേശു തന്നെ അവിടുത്തെ കരങ്ങൾ നീട്ടട്ടെ.
കഷ്ടപ്പാടിൻ്റെ കാലങ്ങളിൽ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. 9-ാം അധ്യായം. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സുഖപ്പെടും. 9-ാം അധ്യായത്തിൽ തന്നെ 6-ാമത്തെ വാക്യം. അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. ഈ നിമിഷങ്ങളിൽ സഭയ്ക്ക് ഈശോ കൊടുത്തിട്ടുള്ള അധികാരം നമ്മൾ ഈ നിമിഷങ്ങളിൽ നമ്മുടെ മധ്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഈശോ തൻ്റെ കരങ്ങൾ സഭയിലൂടെ നമ്മുടെ നേരെ നീട്ടട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. ഓരോ രോഗിയുടെ മേലും ഈശോ തന്നെ തൻ്റെ കരങ്ങൾ വയ്ക്കട്ടെ. വിശ്വാസത്തോടുകൂടി ആയിരിക്കാം സഹോദരങ്ങളെ. യേശുവിൻ്റെ നാമം സൗഖ്യപ്പെടുത്തുന്ന നാമമാണ്. ഈ നിമിഷങ്ങളിൽ ഈശോ ഓൾറെഡി സുഖപ്പെടുത്തി എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരുമിച്ച് പാടാം. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ഈ നിമിഷങ്ങളിൽ ക്രിസ്തു നമ്മെ സുഖപ്പെടുത്തി. നല്ല കുഷ്ഠരോഗിയെപ്പോലെ ഈശോയുടെ അരികിലേക്ക് നന്ദി പറയാൻ ഓടി വന്ന കുഷ്ഠരോഗിയെപ്പോലെ ഈശോയോട് നമുക്ക് നന്ദി പറയാം. അവിടുന്ന് നമ്മുടെ മേൽ അവിടുത്തെ കരങ്ങൾ വെച്ചു സുഖപ്പെടുത്തി. അവിടുന്ന് തന്ന രോഗസൗഖ്യത്തിനായി നമുക്ക് നന്ദി പറയാം. ശരീരത്തിൻ്റെ മാത്രമല്ല, ആത്മാവിൻ്റെ രോഗങ്ങൾ, കറകൾ ആന്തരിക സൗഖ്യം നൽകി അവിടുന്ന് സുഖപ്പെടുത്തി. ഈ നിമിഷങ്ങളിൽ നന്ദിയുള്ളൊരു ഹൃദയത്തോടുകൂടി നമുക്ക് ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കാം. ഇന്നത്തെ ദിവസം മുഴുവനും ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ചിലവഴിക്കാം. വിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും നമ്മെ സൗഖ്യപ്പെടുത്തുന്ന ഈശോയുടെ സൗഖ്യം ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് ഏറ്റുവാങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.